രാവിലെ 4 മണിക്ക് നീച്ചിട്ട് ഗോട്ട് പോയി കണ്ടു. ട്രെയിലർ കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വലിയൊരു എക്സ്പെക്ടേഷൻ ഇല്ല.
കഷ്ടകാലം വരുമ്പോ എല്ലാ നാറുകളും വണ്ടിയും പിടിച്ചിങ്ങ് വരുമല്ലോ.
പടത്തിന്റെ ഫസ്റ്റ് ഹാഫ് ലിറ്ററലി ഞാൻ ഡിസപ്പോയിന്റഡ് ആണ്.
ചേട്ടായി തെറി വിളിക്കട്ടെ, പാവം വേണ്ട, കൊല്ലവനെ.
ഹീറോന്റെ ആ ഒരു പ്ലോട്ട്, ആ ഒരു ഓപ്പണിംഗ് സീന് ഡിസാസ്റ്റർ ആയിരുന്നു, ഭയങ്കര ഡിസാസ്റ്റർ ആയിരുന്നു.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ. ഇവനെ കൊന്നാലാ.
ഗ്രാഫിക്സ് ആണോ AI ആണോ എന്താണ് അവർ ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. ആ സാധനം വോയിസ്ലി ക്രിഞ്ച് ഫെസ്റ്റ് ആയിരുന്നു ആ സാധനം.
നീയൊക്കെ കൂടി എന്റെ അന്നം മുട്ടിക്കുവാടാ.
എന്ത് മുട്ടിക്കാൻ?
ഇതിലും നല്ലത് ഞാൻ പറയുന്നത് ചുട്ടി ടിവിയിൽ വരില്ലേ cartoon, that was way much better.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഒന്നില്ലെങ്കിൽ ഈ സാധനം പ്രോപ്പറായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കണം.
നീ ആക്കിക്കോ, പക്ഷെ ഒരുപാട് കയറി അങ്ങ് ആക്കരുത്.
ഇതൊരുമാതിരി തട്ടുകൂട്ട് മറ്റേ മീഷോന്ന് മേടിച്ച വിജയിന്റെ ഏറ്റവും ലോവസ്റ്റ് വേർഷൻ പേജ് കുറഞ്ഞൊരു വിജയിനെതിരെ കാണിക്കുന്നുണ്ട്. അത് ശരിക്കും മീഷോന്ന് മേടിച്ച വിജയിന്റെ ചെറുപ്പമായിരുന്നു.
ഞാനെന്താ അത്രയ്ക്ക് മോശം?
അയ്യോ, അതുകൊണ്ടല്ല ഹംസേ.
അല്ലാത്ത എക്സ്പെരിമെന്റ് ആയി പോയി. കാശില്ലാത്തപ്പോൾ പോയി എക്സ്പെരിമെന്റ് ചെയ്ത അവസ്ഥ പോലെ എനിക്ക് തോന്നി വെങ്കട്ട്.
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ആ സീൻ അതിന്റെ ട്വിസ്റ്റാണ് ആ സീന്, ഞാനത് പറയുന്നില്ല.
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട. അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
എന്താണെങ്കിലും എനിക്ക് വിജയിന്റെ പെർഫോമൻസ് വൈസ് എനിക്ക് വിജയിന്റെ പെർഫോമൻസ് ഭയങ്കര ഇഷ്ടമായി.
നീ ഒന്നും പണയണ്ട.
പാട്ടുകൾ അട്ടർ ശോകം, അട്ടർ ശോകം പാട്ട്.
അടിച്ചോടിച്ചോ പാവം. അയ്യോ, എന്റെ കുട്ട എവിടുന്നൊക്കെ അടി വരുന്നു, ഓടിക്കോടാ.